പുലിയെ പിടികൂടുന്നതിനായി പ്രദേശത്ത് വനവകുപ്പ് ഉദ്യോഗസ്ഥർ വൻ സന്നാഹമാണ് ഒരുക്കിയിട്ടുള്ളതെന്നും നാട്ടുകാർ ജാഗ്രത പാലിക്കണമെന്നും നിലമ്പൂർ നോർത്ത് DFO കാർത്തിക് TCV ന്യൂസിനോട് പ്രതികരിച്ചു. ബുധനാഴ്ച രാത്രിയിലാണ് വനവകുപ്പ് ഉദ്യോഗസ്ഥർ പുലിക്കൂട് സ്ഥാപിച്ചത്. കഴിഞ്ഞ ദിവസം പുലിയുടെ സാന്നിധ്യമുണ്ടെന്ന് സംശയിക്കുന്ന ഭാഗത്ത് ക്യാമറ ട്രാപ്പ് സ്ഥാപിച്ചിരുന്നു. കൂടുതൽ വനവകുപ്പ് ഉദ്യോഗസ്ഥരെ പ്രദേശത്ത് നിയമിച്ചിട്ടുണ്ട്. ആഴ്ചകളായി തീരദേശത്ത് അജ്ഞാത ജീവിയുടെ സാന്നിധ്യമുണ്ട്. പലയിടത്തും പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകളും കണ്ടിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് പുലി ഒരു വളർത്തുപട്ടിയെ പിടിച്ചത്. പുലിയെ പിടികൂടാനായി പ്രദേശത്ത് വനവകുപ്പ് വൻ സന്നാഹമാണ് ഒരുക്കിയിട്ടുള്ളതെന്നും നാട്ടുകാർ ജാഗ്രത പാലിക്കണമെന്നും നിലമ്പൂർ നോർത്ത് DFO കാർത്തിക് TCV ന്യൂസിനോട് പ്രതികരിച്ചു.
ആക്ച്വലി ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള എവിഡൻസുകളുടെ അടിസ്ഥാനത്തിൽ അത് ഒരു ലെപ്പർഡായിരിക്കാനുള്ള ഒരു പ്രോബബിലിറ്റിയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേറെ റിസ്ക് ഒന്നും എടുക്കാതെ ഇമീഡിയറ്റ് ആയിട്ട് അത് ഇത് കേജ് ചെയ്ത് അതിൻ്റെ ആവാസ വ്യവസ്ഥയിൽ എത്തിക്കാനുള്ള ഒരു നടപടിയാണ് നമ്മളത് സ്വീകരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നമുക്ക് കൂട് വെച്ചിട്ടുണ്ട്, അതിലൊരു ബെയ്റ്റും ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഇതിൽ പരിസരത്തുള്ള ആൾക്കാർക്ക് ഒരു ഇത് ജാഗ്രതാ നിർദ്ദേശം നമ്മൾ കൊടുത്തിട്ടുണ്ട്. സോ ഇത് ഇങ്ങനെ ഒരു ആട്ടിനെ അറ്റാക്ക് ചെയ്ത ഒരു ശീലം ഉള്ളത് കൊണ്ട് there is a good chance that അത് ഇന്നോണോ ആളെയോ ആ കൂട്ടിൽ കയറും എന്നുള്ളതാണ്. കൂട്ടിൽ കയറിയാൽ ഇമീഡിയറ്റ് ആയിട്ട് നമുക്ക് അത് നമുക്ക് എവിടെ നിന്ന് മാറ്റിയിട്ട് അതിൻ്റെ ഒരു ഇതിലേക്ക് നമുക്കത് ഷിഫ്റ്റ് ചെയ്യാനുള്ളതാണ് പ്ലാൻ.
പടിഞ്ഞാറക്കരയുടെ പല ഭാഗങ്ങളിലായി അടുത്ത ദിവസങ്ങളിൽ നായയുടെയും കുറുനരിയുടെയും ജീർണിച്ച ജഡങ്ങൾ കിട്ടിയിരുന്നു. RRTയിലെ deputy ranger Biju, Rajesh, Sumit, Kodupuzha forest station deputy ranger Narayanan, Rajesh, Bijil, Balu, Muniruddin, Edavanna range forest officer P Saleem, Sudha, doctor Shyam, ACF Aneesha എന്നിവരാണ് പ്രദേശത്ത് ക്യാമ്പ് ചെയ്യുന്നത്.